നമസ്കാരം. ഏതാനും വർഷം മുൻപ് കേരളത്തിൽ ഏറ്റവും അധികം ആത്മഹത്യ നടക്കുന്ന ഒരു പ്രദേശത്തെക്കുറിച്ച് മംഗളം ദിനപത്രത്തിൽ സൺഡേ സപ്ലിമെൻറ്റ് വന്നത് വായിക്കാനിടയായി. സ്വാഭാവികമായും എന്താണ് ഇതിന് പിന്നിൽ എന്ന അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കേരള സർക്കാരാണ് ഈ ആത്മഹത്യകളുടെ എല്ലാം കാരണം എന്നതാണ്. ജനസാന്ദ്രത കൂടിയ പ്രദേശത്ത് കൈയെത്തുന്ന ദൂരത്തിൽ മൂന്നോ നാലോ സർക്കാർ മദ്യശാലകളും സ്വകാര്യ ബാറുകളും കള്ള് ഷാപ്പുകളുമാണ് ഉള്ളത്. 18 തികഞ്ഞ ഏതൊരാൺകുട്ടിയും യുവാക്കളും വൃദ്ധരുമടക്കം മദ്യത്തിന് അടിമകളാണവിടെ. ഒന്നുകിൽ മദ്യപാനത്തെ തുടർന്നുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങളോ സാമ്പത്തിക ബാധ്യതകളോ നിരാശയോ ആ പ്രദേശത്തെ സ്ത്രീകളോ പുരുഷന്മാരോ ജീവനൊടുക്കാൻ കാരണമാകുന്നുണ്ട്. പ്രദേശത്തിൻ്റെ പേര് വെളിപ്പെടുത്താത്തത് അവിടങ്ങളിൽ ജീവിക്കുന്ന നൂറുകണക്കിന് കുട്ടികളുടെ ഭാവി ഓർത്തുകൊണ്ട് മാത്രമാണ്. എന്നാൽ കേരളത്തിൽ പെൺകുട്ടികളുടെ ജീവനെടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ 2012-നും 2022-നും ഇടയിൽ 27ഓളം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത സ്ഥലം പാലക്കാട് ജില്ലയിൽ കേരള തമിഴ്നാട് അതിർത്തിക്കടുത്ത് വാളയാറാണ് പെൺകുട്ടികളുടെ, പ്രത്യേകിച്ച് പ്രായമാകാത്ത പെൺകുട്ടികളുടെ ആ ചാവുനിലം. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച വാളയാർ പീഡനക്കേസ് മലയാളികളാരും മറക്കാനിടയില്ല. 2017 ജനുവരി 13-ന് പീഡനത്തിനിരയായി മരണപ്പെട്ട ഭാഗ്യവതിയുടെ മൂത്ത പെൺകുട്ടിയും പിന്നീട് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഇളയ കുട്ടിയും അതേ മുറിയിൽ അതേ രീതിയിൽ ജീവനൊടുക്കി. ലോക്കൽ പോലീസ് മുതൽ CBI വരെ അന്വേഷിച്ച കേസിൽ മാതാപിതാക്കളൊടുവിൽ പ്രതി ചേർക്കപ്പെട്ടത് ഏറെ ഞെട്ടലോടെയാണ് keralam കണ്ടത്. മാതാപിതാക്കൾക്കെതിരായി CBI സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒന്നാം പ്രതി മരണപ്പെട്ട കുട്ടികളുടെ അമ്മയുമായി കുട്ടികളുടെ മുൻപിൽ വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ഇതേ പ്രതി കുട്ടികളെയും പിന്നീട് പീഡനത്തിനിരയാക്കി എന്നുമാണ് അന്വേഷണ സംഘം അന്ന് കണ്ടെത്തിയത്. വാളയാർ കേസ് അന്വേഷിച്ച CBI ഉദ്യോഗസ്ഥരാണ് മരണപ്പെട്ട മറ്റു പെൺകുട്ടികളുടെ 27ഓളം പെൺകുട്ടികളുടെ വിവരങ്ങളും കോടതിയിൽ സമർപ്പിച്ചത്. ഭാഗ്യവതിയുടെ പെൺകുട്ടികൾ മാത്രമല്ല, 1996 ഫെബ്രുവരി 22-ന് 17-നും 11-നും ഇടയിൽ പ്രായമുള്ള രണ്ട് സഹോദരിമാരും ഇവിടെ വാളയാറിൽ ജീവനൊടുക്കിയിരുന്നു. അന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടികൾ വിഷം കഴിച്ചതായാണ് രേഖപ്പെടുത്തിയിരുന്നത്. 2012 മുതൽ 2022 വരെ പാലക്കാട് അതിർത്തി പോലീസ് സ്റ്റേഷനുകളിൽ 305 പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2012 മുതൽ 2022 വരെ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത 27 കേസുകളുടെ വിശദാംശങ്ങളടങ്ങിയ ഒരു ചാർട്ട് kochi യിലെ CBI കോടതിക്ക് നൽകിയതുമായാണ് വാളയാർ കേസോടുകൂടി അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. 2010 മുതൽ 2023 വരെ 13 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ തൂങ്ങി മരിച്ചതിൻ്റെ സ്ഥിതിവിവര കണക്കുകൾ ഉൾക്കൊള്ളുന്ന 101 പേജുള്ള ഒരു റിപ്പോർട്ടും ഉദ്യോഗസ്ഥർ കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ മരണങ്ങളുടെയും പീഡനങ്ങളുടെയും പിന്നിൽ?
കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വാളയാർ, പുതുശ്ശേരി, അട്ടപ്പള്ളം തുടങ്ങിയ പ്രദേശങ്ങൾ കേരളത്തിലാണെങ്കിലും സാംസ്കാരിക തനിമ കൊണ്ട് കേരളത്തിനൊപ്പമാണ്. സാധാരണക്കാരായ, നിരക്ഷരരായ, സാമ്പത്തിക ഭദ്രതയില്ലാത്ത നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ കൂടുതലും. കുട്ടികൾക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ തീവ്രത ഒരുപക്ഷെ ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കും ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ഇവിടെ നടക്കുന്നത്. കുട്ടികൾക്ക് ആവശ്യമായ സംരക്ഷണമൊരുക്കാനോ വിദ്യാഭ്യാസമോ ആവശ്യത്തിന് പോഷകാഹാരമോ നൽകാൻ പോലും ഇവിടെയുള്ള കുടുംബങ്ങൾക്കാകുന്നില്ല എന്നതാണ് വസ്തുത. ഒരിക്കൽ വാളയാർ കേസിലെ കുട്ടികളുടെ അമ്മ, ഇപ്പോൾ CBI പ്രതിപ്പട്ടികയിലുള്ള ഭാഗ്യവതി, ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞത് കുട്ടികളെ പീഡിപ്പിക്കുന്നത് ഞാൻ കണ്ടിരുന്നുവെന്നും അന്ന് പോലീസിൽ പരാതി നൽകുന്നതിനെക്കുറിച്ചോ കേസുണ്ടായാലുള്ള ദൂരവ്യാപകമായ കാര്യങ്ങളെക്കുറിച്ചോ ഞങ്ങൾ ബോധവാന്മാരല്ലായിരുന്നു എന്നുമാണ്. ഒരുപക്ഷെ അന്നവർ അക്കാര്യങ്ങളിൽ ബോധവതിയായിരുന്നെങ്കിൽ ഇന്ന് കുട്ടികൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അട്ടപ്പാടി മേഖലയിലെ പ്രശ്നപരിഹാരങ്ങൾക്ക് കിണഞ്ഞ് പരിശ്രമിക്കുന്ന ജില്ലാ സംസ്ഥാന ഭരണകൂടങ്ങൾ കേരള തമിഴ്നാട് അതിർത്തി ഭാഗങ്ങളിലെ ഗ്രാമങ്ങളിൽ പെൺകുട്ടികൾക്ക് നിയമത്തിൻ്റെ പരിരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ വാളയാർ പോലെ ഞെട്ടിക്കുന്ന കണക്കുകൾ ഒരുപക്ഷെ നമുക്ക് ഇനിയും കേൾക്കേണ്ടി വന്നേക്കും. News desk, dailymalayaly.